ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. ഇന്ന് വീട്ടിലൊറ്റയ്ക്കാണ്. അപ്പോൾ ഞാനും എൻ്റെ മൂന്ന് മക്കളും കൂടിയുള്ള ഒരു വിശേഷങ്ങളാണിന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഇൻട്രോ എടുക്കുന്ന പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ആലോചിക്കുന്നത് ഇൻട്രോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉമ്മ സിയാറത്തിന് വേണ്ടിയിട്ട് പോയിക്കാണ്. അപ്പോൾ ഇന്ന് പൊലച്ചക്കാട്ടോ പോയി, സാറ്റർഡേ. അപ്പം അതുകൊണ്ട് വീട്ടിലാരുമില്ല. പിന്നെ അനിയൻ ഇവിടെ ഇല്ല, അനിയനും തിരിച്ചു പോയി ഡൽഹിക്ക്. പിന്നെ വാപ്പയും ഞാനേ മക്കളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഉമ്മ സുബിയൊക്കെ നിസ്കരിച്ചതിന് ശേഷം പോയി. അതായത് 6 മണിയായിട്ടുണ്ട് കേട്ടോ. ഒരു 4:45 ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിന് ദുആവിൻ്റെ കൂടെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴാണോ എണീക്കുന്നത്, അഥവാ ഞാൻ ബെഡുമെന്ന് എണീറ്റ് പോകുന്ന ഓളെങ്ങാനും അറിഞ്ഞാൽ പിന്നെ ഓൾ ഉറങ്ങൂല, പിന്നെ എൻ്റെ കൂടെ എണീറ്റ് പോരും. പിന്നെ ആ ഉറക്ക് തെളിഞ്ഞ് ഉറക്കുണ്ടോ ഒന്നും ഓൾ നോക്കൂല കേട്ടോ. ഞാൻ എടുത്ത് കിടന്നാൽ അങ്ങനെ ഉറങ്ങും. അങ്ങനെയൊക്കെയാണ് ഓളെ സ്ഥിതികൾ. അപ്പോൾ അന്നപ്പം എണീറ്റ് പോന്നിക്കണം. അപ്പോൾ മുത്തിനിന്ന് ക്ലാസ്സും ഉണ്ടായിരുന്നു. ഓനെന്താന്ന് വെച്ചാൽ ഉച്ച വരെ മലർവാടിൻ്റെ ഡ്രോയിങ് കളറിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിന് ഓന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിക്കണ്. അപ്പം 9 മണിക്ക് ഓന് സ്കൂളിലെത്തണം. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, വീട്ടിലത്തെ പണിയും ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങൾ ഏതായാലും നിങ്ങൾ കണ്ടു നോക്കി. കുറേയൊക്കെ വീഡിയോ എടുത്ത് കുറേയൊക്കെ എടുത്തില്ലേ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. സൗണ്ടിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം.
അങ്ങനെ ഇതാ ഉമ്മ പോയി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അടുക്കളയിൽ കയറാൻ പോവാണ്. രാവിലെ തന്നെ നല്ല ചായ കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ എനിക്കൊരു പണി നീങ്ങൂല. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നിൽക്കുമ്പോഴാണ് മുത്തെണീറ്റ് വന്ന്. അങ്ങനെ ഓന് മദ്രസ് പോകണം. മദ്രസിൽ 7:15-നാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അപ്പോഴേക്ക് കുളിക്കലും നിസ്കാരവും ഒക്കെ കഴിയണം ഓൻ്റെ.
പിന്നെ ദുആ നേരത്തെ എണീറ്റ് വന്നതുകൊണ്ട് തന്നെ ഓൾക്ക് ഉറക്കിൻ്റെ കുറച്ചൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചെറിയൊരു കിണുങ്ങൽ. അങ്ങനെ ആ മുത്തിനെ വേഗം കുളിപ്പിച്ച് ഓനെ വേഗം നിസ്കരിച്ചൊക്കെ വന്ന് പിന്നെ മദ്രസയിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പം കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, അപ്പം അതിന് പോകുന്നുണ്ട്. സാറ്റർഡേ ആയതുകൊണ്ട് സ്കൂളൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ലീവായതുകൊണ്ട് കുറച്ച് നോട്ട്സ് കാര്യമൊക്കെ എഴുതാനുള്ളതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് ഓന് ചെറിയൊരു ക്ലാസ് ഉണ്ട്, അതിനും കൂടി നിൽക്കണം. അപ്പോൾ ഈവനിങ്ങേ ഓൻ എത്തുള്ളൂ, 4 മണിയാവും. അങ്ങനെ കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ ചായ കുടിച്ചിട്ട് പോകാൻ നിൽക്കുകയാണ്. ഏകാലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുക ക്ലാസ്. പിന്നെ ഉമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിന്ന് ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. ഉമ്മ ഉണ്ടെങ്കിൽ പിന്നെ കിച്ചണിൽ ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, ഫുഡും കാര്യമൊക്കെ ഉമ്മ ആക്കലാണ്. അപ്പോൾ ഉമ്മ പോയിട്ടുണ്ടായിന് ഏർവാടി സിയാറത്തിന് പോയട്ടോ, ഗ്രൂപ്പിലാണ് പോയിട്ടുണ്ടായിന്. ഖുർആൻ ക്ലാസ് ഉണ്ട്, അപ്പോൾ അങ്ങനെ ഗ്രൂപ്പിൽ പോയിക്കാണ്.
അപ്പോൾ മുത്ത് ഇതാ സൈക്കിളും കൊണ്ടാണ് മദ്രസ് പോകുന്നത്. കുറേ ആയല്ലോ സൈക്കിൾ കയറ്റിട്ടിട്ട്. ഞാൻ ഓന് പോയപ്പോൾ മുതൽ എന്താ പറയുക, അത് ക്ലീൻ ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ഓൻ വന്നതിന് ശേഷം ആദ്യത്തെ സ്കൂളും മദ്രസിൽ പോക്കാണ് കേട്ടോ അവന്. അങ്ങനെ പിന്നെ ഓന് ഫ്രണ്ട്സുകളൊക്കെ വിളിക്കാൻ വേണ്ടി തൊട്ടടുത്ത് തന്നെ ഉണ്ട് ഫ്രണ്ട്സുകളെ വിളിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഓന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ അടുക്കളയിൽ കയറുള്ളൂ. അപ്പോൾ അത് മീന എണീറ്റ് വന്ന്, മീനാക്ക് ഇന്ന് പിന്നെ സ്കൂളില്ല, അതിനെക്കൊണ്ട് പിന്നെ ഓളെ നോക്കേണ്ട ആവശ്യമില്ല. സ്കൂളുണ്ടാകുമ്പോഴാണ് നമുക്ക് ഇടങ്ങേറ്. എല്ലാം ലഞ്ചും സ്നാക്സൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ എല്ലാം കൂടി സമയം കിട്ടൂല. ദുആ ഉള്ളതുകൊണ്ട് തന്നെ ഓളിപ്പോൾ മുട്ടിൽ എയ്യലൊടിക്കണം, അതുകൊണ്ട് എവിടെയും നിൽക്കൂല കേട്ടോ, ഇങ്ങനെ എഴിഞ്ഞുകൊണ്ടേ ഇരിക്കൂ.
അങ്ങനെ ഗെയ്സ് എല്ലാവരും എണീറ്റിട്ട് എൻ്റെ പണികളൊക്കെ ഇവിടെ പെൻഡിങ് ആണ്. വേഗം തന്നെ ഒക്കെ തീർക്കട്ടെ. മുത്തിന് സ്കൂളുള്ളതുകൊണ്ട് ഓന് ലഞ്ച് സ്നാക്സ് ഒക്കെ റെഡിയാക്കണം. അപ്പോൾ ഇനി വീഡിയോ എടുത്ത് ഇങ്ങനെ ഇരിക്കാൻ നേരമില്ല. ഇനി ഏതായാലും ഇതൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് കാണാം. എന്താ പറയുക, ഇന്നിപ്പോൾ നേരത്തെ ഞാൻ എണീറ്റോണ്ട്, അതായത് ഉമ്മ ഇന്നിപ്പോൾ ഇവിടെ പോയതാണല്ലോ സിയാറത്തിന്, അപ്പോൾ കുറച്ച് നേരത്തെ എണീറ്റീന്. അതുകൊണ്ട് എല്ലാവരും ഇന്ന് നേരത്തെ എണീറ്റ് പോകുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സ്കൂളില്ലാത്ത അന്നാണെങ്കിൽ നേരത്തെ എണീക്കും, സ്കൂളിലന്ന് ഒട്ടും എണീക്കൂല നേരത്തെ. ഞാൻ വിളിച്ചുണർത്തല മിനാനെയൊക്കെ. ഇന്നിപ്പോൾ ഏതായാലും നേരത്തെ എണീറ്റ് പോന്നിരിക്കുന്നത്. ഇനി പോളെ കൂടെ ഒക്കെ നോക്കണം. ഇപ്പോൾ പണി കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ വേഗം ആക്കിയിട്ട് ബാക്കിയുള്ള വിശേഷം എന്നിട്ട് കാണിച്ചു തരാം.
ഒരാൾ ഇവിടെ എണീറ്റ് കണ്ണും തുറന്ന് നിൽക്കുക മക്കളെ. എന്താ ഇപ്പൊ കഥ? ഞാൻ അറിഞ്ഞില്ലല്ലോ ഈ എണീച്ചേ. ഇങ്ങനെ എണീക്കല്. ഒരൊച്ചപ്പാടില്ലല്ലോ, എന്ത് പറ്റി? നീക്കി കുത്തിക്ക്, ഇരിക്കടി ഇരിക്കടി. അല്ലല്ല, ഓളിരുന്നിട്ടോ.
നേരത്തെ എണീറ്റുകൊണ്ട് ദുആ നല്ല ഉറക്കം ഉറങ്ങിയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് രാവിലത്തെ പരിപാടിയൊക്കെ എളുപ്പമായി കിട്ടി. മുറ്റടിക്കലൊക്കെ വേഗം തന്നെ തീർത്തിട്ടോ. അപ്പോൾ ഞാൻ മുത്തിനെ സ്കൂൾ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ നല്ല വെയിലടിക്കുന്നെന്ന് പറഞ്ഞ പോലൊക്കെ മാറി നിൽക്കുക. അങ്ങനെ ഓന് ഇന്ന് കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ട് തന്നെ വാട്ടർ കളർ ഇല്ലേനു കേട്ടോ, ഒക്കെ ഉണ്ടായിന്. വില ഒന്നായിട്ട് നശിപ്പിച്ചാൽ ഇങ്ങനെ കളർ ചെയ്ത് കളർ ചെയ്തൊക്കെ കേടായി. അപ്പോൾ ഞാൻ കടയിൽ നിന്നൊന്ന് വാങ്ങിക്കൊടുത്ത്, പിന്നെ നോട്ട്സ് വേണ്ടീനു അത് വാങ്ങിക്കൊടുത്ത്. അപ്പോഴാണ് ഓൻ്റെ ഡ്രോയിങ് ബുക്ക് ഓന് കാണിച്ചു തരണം കേട്ടോ, നിങ്ങൾക്കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഓന് അവിടെ പോയപ്പോൾ, സൗദി പോയപ്പോൾ അവിടുന്ന് കുറേ ഡ്രോയിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടോ. പിന്നെ ഇന്നലെ വീട്ടിൽ നിന്ന് ചെയ്തത് അതൊക്കെ.
നല്ല അടിപൊളിയായിട്ട് ചിത്രമൊക്കെ വരയ്ക്കും കേട്ടോ ആൾ. ടോമിനെ വരച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ സ്ട്രോബെറി, അങ്ങനെ കുറേ ഐറ്റംസ് വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഓനെ പിന്നെ ബസ്സൊക്കെ കയറ്റി വന്നിട്ട് ഇനി ചായയൊക്കെ കുടിക്കണം. ചായ ഒന്നും കുടിച്ചില്ല. ഒറ്റക്കായാലുള്ളൊരു ഇടങ്ങേറ് ഭയങ്കരമാണല്ലേ, പ്രത്യേകിച്ച് മക്കളെയൊക്കെ വെച്ചിട്ട് ആ ഒരു ഇത് തള്ളി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ സീൻ ഉണ്ടാവില്ല, ഈ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വെച്ചിട്ട് ഓരോ പണികളും പിന്നെന്താ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി നടക്കൂല. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ ഓരോന്ന് ചെയ്യാണ് കേട്ടോ. പിന്നെ എന്തായാലും ഫുഡ് എന്തായാലും വെക്കണം. ഞങ്ങൾ ആണ് എന്ന് വിചാരിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കാൻ പറ്റൂല. കാരണം വാപ്പുള്ളതുകൊണ്ട് വാപ്പക്ക് കറക്റ്റിന് ഫുഡ് വേണം കേട്ടോ. അതിൽ ഒരു കോംപ്രമൈസും ഇല്ല. അങ്ങനെ ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടും ആൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഇനി കുളിക്കാൻ പോണം. ദുവാ കുളിക്കാ, ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അതാണ് തല ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുന്നത്. ഉറക്കം വന്നാൽ ആദ്യത്തെ ഇതാ കാണിക്കുന്നത്, ഇതാ തല ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുക. ബാ നോക്ക് നോക്ക്, ഫോണിലേക്ക് നോക്ക് ദുവാ. ഇനി ഞങ്ങൾ എന്നാലും കുളിച്ചിട്ട് വരാല്ലേ? കുളിക്കാ? ഒരാളുണ്ടായിരുന്നു വിളിക്കുന്നു.
അങ്ങനെ ദുവാനെ കുളിപ്പിച്ച് ആൾ ഉറങ്ങിയിട്ടൊന്നുമില്ല അതിന് കേട്ടോ. നേരത്തെ ഉറങ്ങിയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉറക്ക് പോയി. അങ്ങനെ വീണ്ടും അവളെ വാക്കറിൽ ഇരുത്തി ഞാൻ ബാക്കിയുള്ള പണികളും കൂടി തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അലക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ തോരിട്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടോ, ചെറുപയറും വാഴക്കയും വെച്ചിട്ട് ജസ്റ്റ് ഒരു കറി ഉണ്ടാക്കിയാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ്, അതുകൊണ്ട് ഞാൻ എളുപ്പം നോക്കിയതാണല്ലോ. ഇനി ഉപ്പേരിയൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യണമല്ലോ, അപ്പോൾ പണിയാവും വിചാരിച്ചിട്ട് പിന്നെ വാഴക്കയും ചെറുപയറും ഇട്ടിട്ടൊരു കറി വെച്ച്. അതെൻ്റെ അനിയന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓനിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഞാനും വാപ്പയും മക്കളും അല്ലേ ഉള്ളൂ. വാപ്പയ്ക്ക് എന്തായാലും ഉച്ചയ്ക്ക് നല്ല ഫുഡ് വേണം. അത് നമ്മളൊറ്റക്കാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒപ്പിച്ചിട്ട്, ഞാനങ്ങനെ കേട്ടോ ഒപ്പിച്ചിട്ടങ്ങ് ഇതാക്കും. അതായത് മക്കൾ പിന്നെ അത്ര ഉപ്പേരി മീൻ പൊരിച്ച് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, കിട്ടുകയാണെങ്കിൽ കിട്ടുക, അത്ര മതി. അപ്പോൾ വാപ്പാക്ക് അങ്ങനെ എല്ലാം വേണം കേട്ടോ. മീൻ പൊരിക്കണം, കറി വെക്കണം, അങ്ങനെ എല്ലാം ഉപ്പേരിയൊക്കെ. അതിൻ്റെ ഇടയ്ക്കാണ് മീനൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുമ്പോഴാണ് മീന ജ്യൂസ് വേണോ എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ മുത്ത് വരുമ്പോൾ ഒരു ഗ്ലാസ് കൊണ്ടുവന്നിന് സ്ട്രോ ഉള്ളത്. അപ്പോൾ അതിൽ ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണമെന്നുള്ളൂ വലിയൊരാഗ്രഹം. അങ്ങനെ ഓറഞ്ച് ജ്യൂസ് അടിച്ചു കൊടുക്ക് താൽക്കാലികം.
അപ്പോൾ അങ്ങനെ അടിച്ച് കൊടുത്ത് ഓളെ പിന്നെ സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ പിന്നെ ഓള് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെക്കൊണ്ട് എനിക്ക് എളുപ്പമായി കിട്ടി. അല്ലെങ്കിൽ ഞാൻ കുളിക്കി കുളിക്കിന്ന് പറഞ്ഞിങ്ങനെ വൈത്താല ഓടല. ഏതായാലും ആ കുളി അടി കഴിഞ്ഞിട്ടപ്പോൾ എനിക്ക് പകുതി സമാധാനമായി. കാരണം ഇത് കുളിപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ബുദ്ധിമുട്ടാണ്. അങ്ങനെ വിളിച്ചാലും വരൂല, ഇങ്ങനെ കളിപ്പിക്കിട്ടിട്ട്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് ദേഷ്യം വരും കേട്ടോ. ഇന്ന് ഏതായാലും നല്ല കുട്ടിയായിട്ടുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ജ്യൂസൊക്കെ കുടിച്ച് അതിനിടയ്ക്ക് ദുവാ വന്ന് ദുവാക്ക് ചെറിയ ബോട്ടിൽ, ഫീഡിങ് ബോട്ടിൽ കുറച്ച് ജ്യൂസ് ഇട്ട് കൊടുത്ത് കഴിച്ച് ആക്കി കൊടുത്തിട്ടോ. പക്ഷെ ഞാൻ അങ്ങനത്തെ ജ്യൂസൊന്നും കൊടുക്കലില്ല, ടേസ്റ്റ് ചെയ്യാൻ മാത്രം ഇങ്ങനെ കൊടുത്തു. പക്ഷെ ആൾ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഉറക്കിൻ്റെ മൂഡായിപ്പോയി. അതിൽ പിന്നെ ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും ശാന്തത, അതൊരു യുദ്ധം കഴിഞ്ഞിട്ടുള്ള ശാന്തതയാണ് ഗീസ്. അങ്ങനെ ഓളെ ഉറക്കിട്ടോ. പിന്നെ അങ്ങനെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഉറക്കം കഴിയും, എന്താ പറയുക, ഉറങ്ങി എണീക്കുമ്പോഴേക്ക് എൻ്റെ എല്ലാ പണിയും കഴിയണം. അത് കുളി വരെ എനിക്ക് തീർത്തേക്കണം. അപ്പോൾ ഞാൻ വേഗം പോയി കുളിക്കാൻ പോയി. അപ്പോൾ പിന്നെ അങ്ങോട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഓൾ ഉറങ്ങിയ സമയത്ത് പിന്നെ ഞാനും കുറച്ച് ഉറങ്ങിട്ടോ, ഞാനും മിനായും. പിന്നെ ഞങ്ങൾ എണീറ്റ് 3:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താ പറയുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ 4 മണിയായപ്പോഴാണ് മുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഓന് ആ കളറിങ്ങിൽ കോമ്പറ്റീഷനിൽ പ്രൈസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പാക്കിയതുകൊണ്ട് തന്നെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.